ജാതകത്തിൽ കുജൻ ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ജാതകത്തിൽ കുജൻ ദുർബലനായ വ്യക്തിക്ക് കർമ്മശേഷി, ഉത്സാഹം എന്നിവ കുറവായിരിക്കും. സ്വന്തം കാലിൽ നിൽക്കുന്നതിനുള്ള ശേഷിയില്ലായ്മ, ഭയം എന്നിവയും ഇവരുടെ സവിശേഷതകളാണ്. ക്രൂരത, മുൻകോപം, എടുത്തുചാട്ടം, കലഹ സ്വഭാവം, മറ്റുള്ളവരെ ആശ്രയിച്ചു ജീവിക്കൽ, ദാസ്യം, മദ്യാസക്തി, അവിവേകം, അമിതമായ കാമാസക്തി, പരസ്ത്രീഗമനം, അസ്വാഭാവികമായ ലൈംഗിക വാസനകൾ എന്നിവയും ചൊവ്വ പ്രതികൂലമായവരുടെ ലക്ഷണങ്ങളാണ്. ജാതകത്തിൽ ബലമേറിയ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ അത് ജാതകനിൽ ക്രിമിനൽ സ്വഭാവത്തിന് കാരണമാകും. ഇവരുടെ ശരീരത്തിന് എപ്പോഴും ഉഷ്ണാധിക്യം ഉണ്ടായിരിക്കും. അമിതമായ വിശപ്പ്, അത്യഗ്നി, പിത്തകോപം, പ്രതിരോധ ശക്തിയുടെ കുറവ്, ദുർബലമായ കരൾ, കുടൽ രോഗങ്ങൾ, മെലിച്ചിൽ, മുറിവുകളും വ്രണങ്ങളും എപ്പോഴും സംഭവിക്കുക, വിളർച്ച, മുറിവുകളും മുറിവുകളും വ്രണങ്ങളും കരിയാൻ താമസിക്കുക തുടങ്ങ തുടങ്ങിയവയൊക്കെ കുജൻ ജാതകത്തിൽ പ്രതി പ്രതികൂലമായവരുടെ ലക്ഷണങ്ങളാണ്. ഇനി കുജദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ആരെല്ലാമെന്നാണ്. മിഥുനം, കന്നി, തുലാം, മകരം, കുംഭം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് കുജൻ പൊതുവെ അനിഷ്ടഫലദാതാവായിരിക്കും. കർക്കടകം, മിഥുനം, കന്നി, തുലാം, കുംഭം എന്നീ രാശികളിൽ കുജൻ നിൽക്കുന്നവരും ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ശനി, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ യോഗദൃഷ്ട്യാദികളോടുകൂടി ചൊവ്വ നിൽക്കുന്നവരും കുജദോഷശാന്തി ചെയ്യേണ്ടതാണ്. ലഗ്നം, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുന്നവർ കുജദശാകാലത്ത് നിർബന്ധമായും ദോഷശാന്തി കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ചാരവശാൽ ചൊവ്വ ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പന്ത്രണ്ട് എന്നീ രാശികളിൽ സഞ്ചരിക്കുമ്പോഴും ദോഷശാന്തി ചെയ്യുന്നത് ഉത്തമമാണ്.